തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം 10 കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് ആരംഭിക്കുന്നു. ഇവരുടെ പരിചരണത്തിനായി ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങി മറ്റ് ജീവനക്കാരുമുണ്ടാകും.
നഗരസഭയിൽ ഇതിനോടകം തന്നെ വയോജനക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നഗരസഭാതല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് രണ്ട് ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നുവരുന്നുണ്ട്. ജെറിയാട്രിക് വാർഡ് നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ നിർവഹിച്ചു.
ജെറിയാട്രിക്കിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സംവിധാനമാണ് നഗരസഭ ഒരുക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനേകം ആശുപത്രികളിലുണ്ട്. ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും ഒപി ടിക്കറ്റ് എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പം ഇന്ന് ഞങ്ങൾ എച്ച്എംസി കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത 1-ാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒപി ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം നിലമ്പൂരിൽ വരാൻ പോവുകയാണ്. അതോടൊപ്പം നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രി ഒരുപാട് നല്ല, ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന ഈ ഇടം എന്ന് പറയുന്നത് ഒരു ഹബ് ലാബിന്റെ സംവിധാനം, അത് നമ്മുടെ മലപ്പുറത്ത് ഏക ഉള്ളത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. ഈ സംവിധാനം വരുന്നതോടുകൂടി പാത്തോളജി ലാബ് മലപ്പുറം ജില്ലാ പഞ്ചായത്തോടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായിരുന്നു. ആർദ്രം പദ്ധതി ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ കെ.കെ. പ്രവീണ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി.എം. ബഷീർ, കക്കാടൻ റഹീം, ക്ലീൻ സിറ്റി മാനേജർ കെ.സി. രാജീവൻ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.